നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. പൊതുവിദ്യാലയങ്ങളിലേക്ക് കൂടുതൽ വിദ്യാർത്ഥികളെ ആകർഷിക്കും വിധം പ്രവേശനോത്സവം ആകർഷകമാക്കി അരൂരിലെ വിവിധ സ്കൂളുകൾ. അരൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ നടന്ന പ്രവേശനോത്സവം അരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. പൊതുവിദ്യാലയങ്ങളിലേക്ക് കൂടുതൽ വിദ്യാർത്ഥികളെ ആകർഷിക്കും വിധം പ്രവേശനോത്സവം ആകർഷകമാക്കി അരൂരിലെ വിവിധ സ്കൂളുകൾ. അരൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ നടന്ന പ്രവേശനോത്സവം അരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാലയങ്ങൾ കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ഇത്തവണ അരൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ മുപ്പതിലധികം കുട്ടികൾ പ്രവേശനം നേടിയെന്നത് ഉദ്ഘാടക ചൂണ്ടിക്കാട്ടി.
സന്തോഷമാണോ? ഇപ്പൊ മുഖത്ത് ചിരിയൊന്നും കാണുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് സന്തോഷത്തോടെ ഇരുന്ന്. അപ്പൊ നിങ്ങൾക്ക് കൊതിയാണോ സ്കൂളിൽ വരാൻ? ഏ നല്ല രസമല്ലേ പഠിക്കാനൊക്കെ? ആ കുട്ടികളുടെ മാതാപിതാക്കളെയും ഇവിടെ എത്തിച്ചേർന്ന കുട്ടികളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും പൊതുവിദ്യാലയങ്ങളിലേക്ക് എത്തിച്ചേർന്ന കുട്ടികളുടെ എണ്ണം വളരെയധികമാണ്. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ലഭിക്കുന്ന പ്രകാശമാണ് നമ്മുടെ ജീവിതത്തിന്റെ അവസാനം വരെ നമ്മുടെ ഇരുളകറ്റുന്ന ഒന്നായി നമ്മുടെ കൂടെ ഉണ്ടാവുക. നല്ല ജോലി ചെയ്തതുകൊണ്ട് പൈസ സമ്പാദിക്കുന്നത് ഒന്നുമല്ല, നമ്മൾ സമ്പാദിക്കുന്ന വിദ്യാഭ്യാസം. നിങ്ങൾ നിങ്ങളുടെ ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ സമയം എങ്ങനെയാണോ വിനിയോഗിക്കുക എന്നതനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഓരോ നിമിഷവും നമ്മൾ.
ചടങ്ങിൽ school P T A president Viswambharan അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ അനിൽകുമാർ സ്വാഗതം ആശംസിച്ചു. Panchayat vice president E E Shad, വിദ്യാഭ്യാസ standing committee chairman Noushad Kunnel, panchayat അംഗങ്ങളായ സീനത്ത് ഷിഹാബുദ്ദീൻ, ബി കെ ഉദയകുമാർ, ആശാ ശീലൻ, അമ്പിളി ഷിബു, കവിത ശരവണൻ, സുമ ജയകുമാർ എന്നിവർ പങ്കെടുത്തു. ഷീജ ടീച്ചർ നന്ദി പ്രകാശിപ്പിച്ചു. കുട്ടികൾ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അരൂർ സെന്റ് അഗസ്റ്റിൻസ് എൽ പി സ്കൂളിലും അരൂർ മണ്ഡലത്തിലെ മറ്റു പല സ്കൂളുകളിലും പ്രവേശനോത്സവം ഗംഭീരമാക്കി. കുട്ടികളെ വരവേൽക്കാനുള്ള പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നു. ദേശീയപാതയിൽ ഉയരപ്പാത നിർമ്മാണം മൂലം അരൂർ ബൈപ്പാസ് ജംഗ്ഷനിൽ കുട്ടികളെ കടത്തിവിടാൻ പോലീസിന്റെ പ്രത്യേക സന്നാഹം ഒരുക്കിയിരുന്നു. മറ്റു പല കേന്ദ്രങ്ങളിലും പോലീസ് സഹായം ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുണ്ട്. AROOR VISION NEWS ചാനലിനു വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.